Bigg Boss Malayalam season seven ഇന്ന് വൈകിട്ടത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനോടുള്ള ബന്ധത്തിൽ മൂന്ന് പ്രൊമോ ഇതിനോടകം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ സിറ്റുവേഷൻ ആകെപ്പാടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ അക്ബറിനെ ഊടുപാടെ വലിച്ചു കീറുകയായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒറ്റ എപ്പിസോഡോടുകൂടി അക്ബർ സ്കോർ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് നേരത്തെ തന്നെ ബിഗ് ബോസ് പറഞ്ഞിരുന്നു, ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി ചില പാരഡി പാട്ടുകളൊക്കെ ക്രമീകരിച്ചു വെക്കണം, അത് മറ്റാരോടും പറയാൻ പാടില്ല, ആ സമയത്ത് മാത്രമേ എല്ലാവരും കേൾക്കാവൂ അറിയാവൂ എന്നുള്ളത്. അക്ബറിനൊപ്പം ഡാൻസ് ചെയ്യുവാൻ വേണ്ടി നെവിനെ കൂടി ബിഗ് ബോസ് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് വന്ന ഒരു പ്രൊമോയിൽ നല്ല ഗംഭീരമായ പാരഡി പാട്ട് കേൾക്കുകയാണ്. അക്ബറിന്റെ പാട്ട് ഭയങ്കര മനോഹരമാണ്, ആസ്വദിക്കാൻ കൊള്ളാവുന്ന ശബ്ദമാണ്. ആ നല്ല ശബ്ദത്തിൽ നല്ല ഗംഭീരമായ പാരഡിയാണ് ചിട്ടപ്പെടുത്തി പാടുന്നത്. ആദ്യം തന്നെ കൊടുക്കുന്നത് ഒനിലിനിട്ടാണ്. ഒനില് ജയിലിൽ പോകുന്ന, ജിസൈലിനൊപ്പം ജയിലിൽ പോയപ്പോൾ ഒനിലിനുണ്ടായ സന്തോഷത്തെക്കുറിച്ചാണ് ആദ്യത്തെ പാട്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അക്ബർ, നിങ്ങളുടെ ഒന്ന് കാണട്ടെ.
ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ ഓനീലിന് സന്തോഷം, ജീസൈൽ മോള് ജയിൽ വന്നപ്പോ ഓനീലിന് ആഹ്ലാദം. തെയ്യന്താര എന്താര ദൈ ദൈ ദൈ.
എത്ര മനോഹരമായ പാരഡി, അടിച്ചു പൊളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതിനേക്കാൾ ഗംഭീരമാണ് അടുത്ത പാട്ട്. ദേ കേട്ടു നോക്ക്, ബിന്നിയെ കുറിച്ചാണ്.
ബിന്നി ബിന്നി കുത്തി തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരിയല്ലേ.
ഈ ഒരു പാട്ട് കുറേ ദിവസങ്ങളായി ഇവരുടെ ഗ്രൂപ്പിൽ പാടുന്നുണ്ട്. ബിന്നിക്കിട്ട് നല്ല ഒന്നാന്തരം അടിയാണ് അടിക്കുന്നത്. ബിന്നി ഇവരുടെ ഗ്രൂപ്പിന്റെ ഒരാളാണെങ്കിലും ബിന്നിയെ ഒന്ന് വാരി അലക്കാൻ കിട്ടുന്ന അവസരം അതൊരിക്കലും അക്ബർ വേസ്റ്റ് ആക്കിയിട്ടില്ല. ആ സമയങ്ങളിലൊക്കെ അവിടെ പാടിയിട്ടുണ്ട്. ഇന്ന് ലാലേട്ടന്റെ മുമ്പിൽ തകർത്ത് പാടിയിരിക്കുകയാണ്. അടുത്തത് രേണു സുധി.
പേൻ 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 എന്റെ തലയിൽ പേനാണ്, അത് ആരുടെ തലയാണ്? അനുമോള്.
രേണു സുധിയുടെ തലയിലെ കുറിച്ചുള്ള വർണ്ണനയൊക്കെ കേട്ടിട്ട് രേണു ഉൾപ്പെടെ കൈകൊട്ടി പൊട്ടിച്ചിരിച്ച് ആഹ്ലാദിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഇത്രയും ആൾക്കാർ കാണുന്ന ഈ വലിയൊരു ഷോയിൽ വെച്ച് എന്നെയും എൻ്റെ പേനിനെയും ഒരുമിച്ച് ആക്ഷേപിച്ചല്ലോ ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇനി അടുത്ത കംപ്ലൈന്റുമായിട്ട് വരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. എന്തായാലും ഗംഭീരമായിട്ടുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാനുള്ള അവസരമാണ് അക്ബറിൽ കൂടി ഇപ്പോൾ ബിഗ് ബോസ് നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഇവിടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് എങ്ങനെയുള്ള ഒരു ഇമേജാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളത് ശരിക്കും ആ മത്സരാർത്ഥി അല്ല തീരുമാനിക്കുന്നത്, ബിഗ് ബോസ് ആണ്. അതായത് അവരെന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞാലും എന്തെല്ലാം നല്ല പ്രവർത്തികൾ കാട്ടിക്കൂട്ടിയാലും അത് സമൂഹത്തെ ബിഗ് ബോസ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഒരു നല്ല ആളാണ് എന്ന് ആർക്കും വിലയിരുത്തുവാൻ കഴിയില്ല. അവരുടെ നെഗറ്റീവുകൾ മാത്രം ഷൂട്ട് ചെയ്യുകയും അത് മാത്രം പുറത്തേക്ക് വിടുകയും ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിലെ ഏറ്റവും മോശക്കാരൻ അയാളായിരിക്കും എന്ന് ലോകം മുഴുവൻ പറയും. അല്ലെങ്കിൽ അങ്ങനെ അത് പുറത്തു വിട്ടുകൊണ്ട് ബിഗ് ബോസ് പറയിപ്പിക്കും. ഇതിനു മുൻപ് പല അവസരങ്ങളിലും അതുപോലുള്ള പല കംപ്ലൈന്റുകളും അതിനകത്തുണ്ടായിരുന്ന പല കണ്ടസ്റ്റൻസും പറഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരാൾ കിടിലം ഫിറോസ് ആണ്. അയാൾ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പാട്ടിൽ കേട്ടതുപോലെ ഒരു കുത്തിത്തിരിപ്പുകാരനായും വളരെ മോശം ക്യാരക്ടറിന്റെ ഉടമയായിട്ടുമായിരുന്നു സമൂഹം അദ്ദേഹത്തെ ചിത്രീകരിച്ചു കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വിട്ടുകൊണ്ടേയിരുന്നത്?
എന്നാൽ അയാൾ പുറത്തു വന്നതിന് ശേഷം ഒട്ടനവധി വീഡിയോകൾ, അനവധി വിഷയങ്ങളിൽ ഇടപെടുന്ന കാര്യങ്ങൾ, പലരെക്കുറിച്ചും പലതിനെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്, ഇതൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ കഴിയുന്നത് അയാൾ ഒരു നല്ല മനുഷ്യനാണ് എന്നുള്ളതാണ്. ഒരു മനുഷ്യ സ്നേഹിയായ ഹ്യൂമാനിറ്റിയുള്ള ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹം ചെയ്യുന്ന എത്രയോ നല്ല പ്രവർത്തികൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് കണ്ട ഓരോ വ്യക്തികളും ആ കാലത്ത് ഇയാളെപ്പോലൊരു പന്ന മനുഷ്യനില്ല എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം ബിഗ് ബോസ് തന്നെയാണ്. അവരാണ് തീരുമാനിക്കുന്നത് ആരെക്കുറിച്ച് ഏത് തരത്തിലുള്ള ഇമേജ് ആയിരിക്കണം പുറത്തു പോകേണ്ടതെന്ന്. ഒരാളിനെ നെഗറ്റീവ് ആക്കാൻ ബിഗ് ബോസ് കച്ചകെട്ടി ഇറങ്ങിയാൽ അതവർ ഗംഭീരമായിട്ട് നടപ്പാക്കിയിരിക്കും. അതിനെയൊക്കെ പൊളിച്ച് കയറി വരണമെന്നുണ്ടെങ്കിൽ ഇമ്മിണി പാടാണ്. അഖിൽമാരാരെ പോലെയുള്ള നല്ല ഗട്ട്സുള്ള ഗെയിമേഴ്സിന് മാത്രമേ ബിഗ് ബോസിനെതിരെ ഇതുപോലെയുള്ള അടിക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ട് കളിച്ച് കയറി വന്ന് ഒടുവിൽ കപ്പെടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്നലെ അക്ബറിനെ ലാലേട്ടൻ വലിച്ചു കീറുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് അക്ബറിനെ പോസിറ്റീവാക്കി സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഇന്നലെ അയാൾക്കെതിരെ ഉണ്ടായ ഹേറ്റ് മുഴുവനും ഇന്നത്തെ ഈ എപ്പിസോഡോടുകൂടി ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെയും ആൾക്കാരുടെ മുൻപിൽ നല്ല ഇമേജുമായിട്ട് നിന്ന ഷാനവാസിനെ ഇന്നവിടെ ഫ്രൈ ചെയ്യുന്ന കാഴ്ചയും ഒരു പ്രൊമോയിൽ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നലെ അക്ബർ കൺഫെഷൻ റൂമിൽ പോവുകയും തന്റെ ഉമ്മയുമായിട്ട് സംസാരിക്കുകയും കരയുകയും അതിനുശേഷം ഉമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം അയാൾ ഇനിയും മാറും, അയാളിൽ മാറ്റങ്ങൾ സംഭവിക്കും, നല്ല നല്ല കോണ്ടന്റുകൾ അയാളിൽ നിന്നും പുറത്തു വരുമെന്ന്. കാരണം അയാൾ ഗട്ട്സ് ഉള്ളൊരു ഗെയിമർ തന്നെയാണ്. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് അയാളെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ ഭാഗം. പക്ഷേ ഈ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, അശ്ലീല പദപ്രയോഗങ്ങൾ, കൂടാതെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കോപം, ഇതൊക്കെ ഒന്ന് പിടിച്ചു കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അക്ബറിന് ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ചെയ്തെടുക്കുവാൻ കഴിയും. ഫൈനൽ ഫൈവ് വരെയോളം എത്തുവാനോ ഒരു പക്ഷേ കപ്പടിക്കുവാനോ കാലിബറുള്ള ഒരു കണ്ടസ്റ്റന്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അയാളെ സമൂഹം എങ്ങനെ വിലയിരുത്തണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് മാത്രമാണ്. ബിഗ് ബോസ് മുന്നമേ കൂട്ടി തീരുമാനിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കപ്പിലേക്കും എത്തുവാൻ കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ബിഗ് ബോസിനെതിരെ പോലും നല്ല ഒന്നാന്തരമായിട്ട് ഗെയിം കളിച്ച് ആ കാലിബറുള്ള ആൾക്കാർക്ക് മാത്രമേ കയറി വന്ന് കപ്പെടുക്കുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി. വൈകിട്ടത്തെ എപ്പിസോഡ് കഴിഞ്ഞ് അടുത്ത അപ്ഡേഷനുമായി വീണ്ടും എത്താം.